രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമ പോരാട്ടത്തിന് തയ്യാറാകണമെന്ന് ട്രാൻസ്ജെൻഡർ അവന്തിക താനുമായി ടെലഗ്രാമിൽ നടത്തിയ ചാറ്റുകളും രാഹുൽ പുറത്തുവിടണമെന്നും അവന്തിക ആവശ്യപ്പെട്ടു അവന്തികയും ഒരു മാധ്യമപ്രവർത്തകനുമായുള്ള സംസാരത്തിന്റെ ഓഡിയോ ക്ലിപ്പും ചാറ്റുകളും രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്നു ഇതിനു പിന്നാലെയായിരുന്നു അവന്തികയുടെ പ്രതികരണം രാഹുൽ എന്തുകൊണ്ട് മറ്റ് ആരോപണങ്ങളിൽ മറുപടി പറഞ്ഞില്ലെന്നും അവന്തിക ചോദിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടത് ആരോപണങ്ങൾ വരുന്നതിന് മുൻപുള്ള ചാറ്റുകളും ഫോൺ സംഭാഷണങ്ങളുമാണ് അന്ന് എന്നെ ആദ്യം വിളിച്ച മാധ്യമപ്രവർത്തകനോടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ തുറന്നു സംസാരിച്ചത് മാധ്യമപ്രവർത്തകൻ ആദ്യം വിളിച്ചപ്പോൾ എനിക്ക് തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല വേണ്ടി കൂടെ നിൽക്കുമോ എന്ന് അന്ന് രാഹുൽ ചോദിച്ചിരുന്നു എന്നാൽ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട് അത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ തുറന്നു സംസാരിക്കാൻ തയ്യാറായത് പഴയ ഓഡിയോ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് ന്യായങ്ങൾ നിരത്തേണ്ട ആവശ്യമില്ല ഞാനും അയാളും തമ്മിലുള്ള ടെലിഗ്രാം ചാറ്റ് എന്തുകൊണ്ട് പുറത്തുവിട്ടില്ല ഉപഭോക്താക്കളും ലക്ഷത്തോളം പൂർത്തിയാക്കിയ മലബാറിലെ ഏക ഗൂഢാലോചനയുടെ ഭാഗമായല്ല ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഞങ്ങൾ നിരന്തരമായി ടെലഗ്രാമിൽ സംസാരിച്ചിട്ടുണ്ട് ഞാനും അയാളും തമ്മിലുള്ള എല്ലാ ചാറ്റുകളും അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയില്ല വാനിഷ് മോഡലാണ് അയാൾ ടെലിഗ്രാമിൽ മെസ്സേജ് അയക്കുന്ന ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത് ആ മെസ്സേജുകൾ വീണ്ടെടുക്കഴിയുമെങ്കിൽ ഞാൻ തെളിവായി ഹാജരാക്കും അയാൾ ലൈലിംഗ വൈദ്യത്തിൽ നിറഞ്ഞ മെസ്സേജുകളാണ് അയച്ചത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഞങ്ങൾ പരിചയപ്പെട്ടത് നല്ല സൗഹൃദത്തിലായിരുന്നു എന്റെ ആരോപണത്തിന് മാത്രം രാഹുൽ മറുപടി പറഞ്ഞതെന്താണെന്ന് അറിയില്ല നിയമ പോരാട്ടത്തിന് രാഹുൽ തയ്യാറാകണമെന്നാണ് എന്റെ അഭിപ്രായം ബാക്കിയുള്ള വ്യക്തികൾക്കും അയാൾ മറുപടി കൊടുക്കണം അവന്തിക പറഞ്ഞു രാഹുലിനെതിരെ ഗുരുതര ആരോപണമാണ് അവന്തിക ഉന്നയിച്ചത് രാഹുൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചയാളാണെന്നും ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞതായും അവന്തിക വെളിപ്പെടുത്തിയിരുന്നു ഹൈദരാബാദിലും ബാംഗ്ലൂരിലും പോകണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടതായും അവന്തിക വെളിപ്പെടുത്തിയിരുന്നു